ഈ കഴിഞ്ഞ നീറ്റ് പരീക്ഷയുടെ റിസൾട്ട് പുറത്തു വന്നപ്പോൾ കുട്ടികളെല്ലാം ഞെട്ടിയിരിക്കുകയാണ്. റാങ്ക് ലിസ്റ്റിൽ വൻതോതിൽ തിരിമറിയും അഴിമതിയും നടത്തിയിരിക്കുന്നു N T A എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. ഇതുവരെ സംഭവിച്ചിട്ടില്ലാത്ത, ചരിത്രത്തിൽ സംഭവിച്ചിട്ടില്ലാത്ത റാങ്കാണ് പുറത്തു വന്നിരിക്കുന്നത്. അറുന്നൂറ്റമ്പത് മാർക്ക് വാങ്ങിയാൽ പോലും ഒരു ഗവൺമെൻറ് സീറ്റ് സ്വപ്നം കാണാൻ പോലും പറ്റാത്ത സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേർത്തിയിരിക്കുന്നു. എഴുന്നൂറ്റി ഇരുപതിൽ എഴുന്നൂറ്റി ഇരുപത് മാർക്ക് വാങ്ങിയ എഴുപതിൽ പരം കുട്ടികളുണ്ടത്രേ. ഇതുവരെ ആറോ ഏഴോ കുട്ടികൾ മാത്രമാണ് ഇതിനു മുമ്പുണ്ടായിരുന്നത്. അപ്പോൾ വൻതോതിൽ തിരിമറി നടന്നിരിക്കുന്നു. സമയം നഷ്ടപ്പെട്ടതിൻ്റെ പേരിൽ ഗ്രേസ് മാർക്ക് ചരിത്രത്തിലാദ്യമായി കൊടുത്തിരിക്കുന്നു. പ്രോസ്പെക്ടസിൽ എവിടെയും അതിനെപ്പറ്റി പറയുന്നില്ല. ഈ കുട്ടികൾക്ക് ട്രെയിനിങ് കൊടുക്കുന്ന വലിയ വലിയ സ്ഥാപനങ്ങൾക്ക് പോലും ഇങ്ങനെ ഒരു സംഭവമുള്ളതറിയില്ല, ഇങ്ങനെ ഒരു നിയമമുള്ളതറിയില്ല. അപ്പോൾ തിരിമറി നടത്തിയിരിക്കുന്നു. എവിടെയെല്ലാമോ ഇത് കൃത്രിമം നടന്നിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ പരീക്ഷ റദ്ദ് ചെയ്ത് കുട്ടികളെ മൂന്നും നാലും വർഷം കഷ്ടപ്പെട്ട് പഠിച്ച ഈ കുട്ടികൾക്ക് നീതി കൊടുക്കണം. കേന്ദ്ര ഗവൺമെൻറ് അർജൻറ്റായിട്ട് ഇതിൽ ഇടപെടണം എന്ന് മാത്രമാണ് പറയാനുള്ളത്. ഇരുപത്തിമൂന്ന് ലക്ഷത്തിൽ പരം കുട്ടികളാണ് ഓരോ വർഷവും എം ബി ബി എസ് സീറ്റിന് വേണ്ടിയിട്ട് ഇന്ത്യയിലാകമാനം N T A നടത്തുന്ന പരീക്ഷയ്ക്ക് അപ്പിയർ ചെയ്യുന്നത്. ഈ വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പരീക്ഷ മെയ് അഞ്ചിനായിരുന്നു. അതിൻ്റെ റിസൾട്ട് ഇപ്പോൾ പുറത്തു വന്നു. N T A നടത്തിയ തട്ടിപ്പിൻ്റെ കഥകൾ ഓരോ യൂട്യൂബ് ചാനലും പുറത്തെടുക്കുമ്പോൾ ഓരോ ദിവസവും പുറത്തു വരികയാണ്. പരീക്ഷ കഴിഞ്ഞ ഉടനെ തന്നെ ക്വസ്റ്റ്യൻ പേപ്പർ ലീക്കായി എന്നുള്ള വിവരം പറഞ്ഞുകൊണ്ട് ഒരുപാട് വിവരങ്ങൾ പുറത്തു വന്നു. ഇപ്പോൾ റിസൾട്ട് പുറത്തു വന്നു. റിസൾട്ട് വന്നപ്പോൾ അത്ഭുതകരമായൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എല്ലാ വർഷവും കിട്ടുന്ന റാങ്കുകൾ ഏതാണ്ട് ഒരഞ്ചിരട്ടിയിലധികം വർധനവ് വന്നിരിക്കുന്നു എന്നാണ്, ഓരോ മാർക്കിലും ഉണ്ടായിരിക്കുന്നു എന്നാണ്. അപ്പോൾ എവിടെയോ ഒരു ചതി നടന്നിരിക്കുന്നു, ഒരു വെട്ടിപ്പ് നടന്നിരിക്കുന്നു എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ഒരു ആറോ ഏഴോ കുട്ടികൾക്കാണ് എഴുന്നൂറ്റി ഇരുപതിൽ എഴുന്നൂറ്റി ഇരുപത് മാർക്കും കിട്ടാറുണ്ട്. പക്ഷേ ഈ വർഷം അത് അറുപത്തിയേഴോ എഴുപതോ കുട്ടികൾക്ക് എഴുന്നൂറ്റി ഇരുപതിൽ എഴുന്നൂറ്റി ഇരുപത് മാർക്കും കിട്ടിയതായി റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. കിട്ടാൻ ചാൻസ് ഇല്ലാത്തൊരു മാർക്ക്, എഴുന്നൂറ്റി പതിനെട്ടും എഴുന്നൂറ്റി പത്തൊമ്പതും മാർക്കേ വരാൻ പാടില്ലാത്തൊരു മാർക്ക് റാങ്ക് ലിസ്റ്റിൽ ഇടം പിടിച്ചിരിക്കുന്നു. അങ്ങനെ ഒരുപാട് പാളിച്ചകളുടെയും പ്രശ്നങ്ങളുടെയും ഒരു റിസൾട്ടാണ് പുറത്തുവിട്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇതിൽ വലിയൊരു തട്ടിപ്പ് നടന്നിരിക്കുന്നു എന്ന് തന്നെയാണ് എല്ലാവരും സംശയിക്കുന്നത്. ഏതാണ്ട് അറുന്നൂറ്റമ്പത് മാർക്ക് വാങ്ങിയ കുട്ടിക്ക് പോലും ഈ വർഷം ഗവൺമെൻറ് സീറ്റ് കിട്ടാൻ വഴിയില്ല എന്നുള്ളതാണ് പുറത്ത് കേൾക്കുന്നത്. ഇത് വലിയൊരു അപകടകരമായ സ്ഥിതിയാണ്. മൂന്നും നാലും വർഷത്തെ കഠിനമായ ശ്രമങ്ങൾക്കൊടുവിൽ ഒരുപാട് ലക്ഷങ്ങൾ കോച്ചിങ് സെൻ്ററുകൾക്ക് കൊടുത്ത് ഒന്നും രണ്ടും മൂന്നും നാലും തവണ എഴുതിയ കുട്ടികൾ ഒരു അറുന്നൂറ്റി നാൽപ്പത് അറുന്നൂറ്റമ്പത് മാർക്ക് വാങ്ങി ഒരു ഗവൺമെൻറ് സീറ്റ് ഉറപ്പാക്കി സ്വപ്നം കണ്ടു വന്നപ്പോൾ നിരാശപ്പെടുത്തിക്കൊണ്ട് ഏറ്റവും ചുരുങ്ങിയത് അറുന്നൂറ്റി അമ്പത്തഞ്ച് മാർക്കെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ ഒരു ഗവൺമെൻറ് സീറ്റ് കിട്ടൂ എന്നിരിക്കെ വലിയ ലക്ഷങ്ങൾ കൊടുത്ത് പ്രൈവറ്റിൽ പോയി പഠിക്കാൻ കഴിവില്ലാത്ത ഒരുപാട് മക്കളുടെ സങ്കടങ്ങളാണ് ഈ N T A ഈ വലിയ അഴിമതിയിലൂടെ പുറത്തുവിട്ടിരിക്കുന്നത്. ഈ പരീക്ഷ റദ്ദ് ചെയ്ത് വീണ്ടും മര്യാദയ്ക്ക് ഈ പരീക്ഷ നടത്തി കുട്ടികൾക്ക് നീതി ഉറപ്പാക്കണം എന്നുള്ള ആവശ്യം ഉയർന്നതായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ N T A ഒരു കാര്യം ഉറപ്പാണ്, ഇത്തരത്തിലുള്ളൊരു വലിയ ചേഞ്ച്, എത്ര ക്വസ്റ്റ്യൻ പേപ്പർ എളുപ്പമായാൽ പോലും ഇങ്ങനെ ഒരു റാങ്ക് ലിസ്റ്റ് ഉണ്ടാവാൻ വഴിയില്ല. ഒരു ഉദാഹരണം പറയാം. ഏതാണ്ട് അറുന്നൂറ് മാർക്കുള്ള അല്ലെങ്കിൽ ഒരു അറുന്നൂറ്റി പത്ത് മാർക്കുള്ള കുട്ടിയുടെ കഴിഞ്ഞ വർഷത്തെ ഓൾ ഇന്ത്യ റാങ്ക് എന്ന് പറയുന്നത് ഏതാണ്ട് ഒരു ഇരുപത്തി ഏഴായിരവും മറ്റോ ഉണ്ടായിരുന്നത് ഇത്തവണ അത് എനിക്ക് തോന്നുന്നത് എഴുപതിനായിരത്തിൻ്റെ മുകളിലേക്ക് ഉയർന്നു കഴിഞ്ഞു എന്നാണ്. ഒരു വിധത്തിലും ചാൻസ് ഇല്ലാത്തൊരു കാര്യമാണത്. സ്വാഭാവികമായിട്ടും ഒരു പത്ത് മാർക്കിൻ്റെ ഡിഫറൻസൊക്കെ വരാറുണ്ട്. ഇരുപത്തേഴായിരം റാങ്ക് കിട്ടിയ ഒരു മുപ്പതിനായിരം റാങ്കിലേക്ക് മാറാം, അല്ലെങ്കിൽ രണ്ടായിരം മൂവായിരം റാങ്ക് വർദ്ധിക്കാറുണ്ട്. പക്ഷേ ഇത് അതല്ല, അഞ്ചിരട്ടിയോളം റാങ്കുകൾ വർദ്ധിക്കുക അല്ലെങ്കിൽ നാലിരട്ടിയോളം റാങ്ക് വർദ്ധിച്ചിരിക്കുന്നു എന്നുള്ളതാണ് അതിൽ അപകടം. എന്തോ എവിടെയോ പാളിച്ച നടത്തിയിട്ടുണ്ട് N T എയുടെ ഈ പരീക്ഷ നടത്തിപ്പിൽ. അത് ഈ N T A ശ്രദ്ധിക്കണം. ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധയിലും കേന്ദ്രമന്ത്രിമാരുടെ ശ്രദ്ധയിലും പുതിയ മന്ത്രിസഭ അധികാരമേറ്റാൽ ഏറ്റവും ആദ്യം ശ്രദ്ധിക്കേണ്ടത് ഈ വിഷയമാണ്. ഇരുപത്തി ഇരുപത്തിമൂന്ന് ലക്ഷം കുട്ടികളുടെ സങ്കടമാണ്. ഏതാണ്ട് പത്തോ ഇരുപത്തയ്യായിരം പേരുടെ മാത്രം സന്തോഷമാണ് ഇവിടെ നടക്കുന്നത്. മറ്റുള്ള കുട്ടികൾ കഷ്ടപ്പെട്ട് അറുന്നൂറ്റമ്പതും അറുന്നൂറ്റി അറുപതും മാർക്ക് വാങ്ങിയ കുട്ടികൾ എന്ത് ചെയ്യണമെന്നുള്ളതിന് ഉത്തരം പറയേണ്ടത് N T A ആണ്, കേന്ദ്ര ഗവൺമെൻറ്റാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇതിനുവേണ്ടി എല്ലാവരും സംഘടിച്ച് നിങ്ങൾ വലിയൊരു പിന്നെ മെമ്മോറണ്ടം കേന്ദ്ര പിന്നെ നരേന്ദ്രമോദിക്കായാലും പുതിയ മന്ത്രിസഭയ്ക്കായും അയക്കണം, ഇവിടുത്തെ സംസ്ഥാനങ്ങൾക്ക് അയക്കണം. അതാത് രാഷ്ട്രീയ നേതാക്കളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരണം, മീഡിയയുടെ ശ്രദ്ധയിൽ കൊണ്ടുവരണമെന്നാണ് വിനീതമായ അഭിപ്രായം. കാരണം ഈ കുട്ടികളുടെ സങ്കടങ്ങൾ സത്യത്തിൽ വളരെ ഞെട്ടിക്കുന്നതാണ്. അറുന്നൂറ്റി നാൽപ്പത് മാർക്ക് വാങ്ങിക്കുക എഴുന്നൂറ്റി ഇരുപതിലെന്ന് പറഞ്ഞാൽ വലിയ കാര്യമാണ്. അതൊരു ഗവൺമെൻറ് സീറ്റ് ഉറപ്പാക്കുന്ന മാർക്കാണ് പഴയ കാലത്ത്. പക്ഷേ ഇന്നത് സ്വപ്നം കാണാൻ പോലും പറ്റില്ല എന്നുള്ള അവസ്ഥയിൽ എത്തിച്ചേർക്കുന്നു. അതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എത്രയും വേഗം ഈ മെസ്സേജ് കഴിയുന്നത്ര പേരിലെത്തിക്കുക.